തൃശൂർ മണലൂർ വില്ലേജ് ഓഫീസിലെ വിലപ്പെട്ട രേഖകൾ നാശത്തിന്റെ വക്കിൽ. യാതൊരു സുരക്ഷയുമില്ലാതെ റെക്കോർഡ് റൂമിൽ കൂട്ടിയിട്ട നിലയിലാണ് രേഖകൾ. കാലപ്പഴക്കം മൂലം വാതിലുകൾ അടർന്നു വീണു തുടങ്ങിയ കെട്ടിടത്തിൽ ചിതലിന്റെയും ഇഴജന്തുക്കളുടെയും ശല്യവും രൂക്ഷമാണ്. ഭീതിയോടെ ഉദ്യോഗസ്ഥർ ഇവിടെ ജോലി ചെയ്യുന്നു.
മണലൂർ വില്ലേജ് ഓഫീസിൽ 2 മാസമായി വില്ലേജ് ഓഫീസറില്ല. രേഖകൾ ഒപ്പിട്ട് കിട്ടാൻ നാട്ടുകാർ പലതവണ കയറിയിറങ്ങി നട്ടം തിരിയുകയാണ്. സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ പാമ്പുകടിയേൽക്കാനും സാധ്യത ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു. റെക്കോർഡ് റൂമിൽ ഉദ്യോഗസ്ഥർ പലതവണ പാമ്പുകളെ കണ്ടെത്തിയിട്ടുണ്ട്. കടിയേൽക്കാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് ഒന്ന് മാത്രം. റെക്കോർഡ് റൂം നശിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. രേഖകൾ മിക്കതും കീറപ്പെട്ടികളിലും കീറിയ ഷീറ്റുകൾ കൊണ്ടും ചുറ്റിയും അലസമായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ജീവനക്കാർക്ക് ഇതിനകത്തേക്ക് കയറാൻ തന്നെ ഭയമാണ്. മുറികളുടെ വാതിലുകളെല്ലാം കാലപ്പഴക്കം കൊണ്ട് തകർന്നു വീണു. ചിലത് അഴിച്ചുവെച്ചിരിക്കുന്നു. വില്ലേജ് കോമ്പൗണ്ട് വൃത്തിഹീനമായും പറമ്പിലെ കിണർ മലിനപ്പെട്ടും കിടക്കുകയാണ്.
റെക്കോർഡ് റൂം ആകെ തകർന്ന നിലയിലാണ്. കൂടാതെ റെക്കോർഡ്സ് എല്ലാം ചിതൽ പിടിച്ചും ഇഴജന്തുക്കളുടെ, പാമ്പുകളുടെ വിഹാര കേന്ദ്രമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്, ജീവനക്കാർക്ക് പോലും അവിടേക്ക് പ്രവേശിക്കാൻ പേടിയാണ്. കാരണം മൂന്നാല് തവണ പാമ്പിനെ കാണുകയും അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് പോലും ഈ വില്ലേജ് ഓഫീസിൽ എങ്ങനെ പ്രവേശിക്കാൻ സാധിക്കും?
അടിയന്തര ഇടപെടൽ റവന്യൂ മന്ത്രിയുടെ ഭാഗത്തുനിന്നും തൃശ്ശൂർ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും തഹസിൽദാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്.
ഇതിനെല്ലാം പുറമെ വില്ലേജ് ഓഫീസർ ഇവിടെ ഇല്ലാതായിട്ട് 2 മാസമായി. മറ്റുദ്യോഗസ്ഥർ 5 പേർ കുറഞ്ഞു വേണമെന്നിരിക്കെ ആകെയുള്ളത് 2 പേരും ഒരു താൽക്കാലിക ജീവനക്കാരിയുമാണ്. Kerala Vision News, Thrissur.